നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ശ്രീലക്ഷ്മി MS ആണ്. ഇന്ന് എന്നോടൊപ്പമുള്ള അതിഥി കൊല്ലംകാർക്ക് ഏറെ പ്രിയപ്പെട്ട സുപരിചിതനായ വ്യക്തിയാണ് ജെ രാജശേഖരൻ നായർ. പ്രണവം രാജശേഖരൻ എന്നും ജനറൽ പിക്ചേഴ്സ് രാജശേഖരൻ എന്നും നമ്മുടെ കൊല്ലംകാർ വളരെ സ്നേഹത്തോടെ വിളിക്കുന്ന നമ്മുടെ രാജശേഖരൻ സാറിനെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നത്. നമസ്കാരം സാർ. അപ്പോൾ ശരിക്കും നമ്മുടെ കൊല്ലംകാർ സ്നേഹത്തോടെ വന്ന പേരാണ് പ്രണവം രാജശേഖരൻ, ജനറൽ പിക്ചേഴ്സ് രാജശേഖരൻ.
വിജയൻ.
ഇതിന്റെയൊക്കെ ശരിക്കും പറഞ്ഞാൽ പ്രണവം ഉഷ തിയേറ്ററിന്റെ മാനേജർ കൂടിയാണ്.
അതെ,
വർഷങ്ങളായി നമ്മുടെ കൊല്ലത്തിന്റെ സ്വന്തം രവി മോലാളിയുടെ സന്നദ്ധ സഹചാരിയാണ് അല്ലേ?
സ്വന്തം സഹചാരിയാണ് എന്നാ എല്ലാവരും പറയുന്നേ.
ശരിക്കും അതിന്റെ അങ്ങനെയാണ് എല്ലാരും പറയുന്നത്. ശരിക്കും പറഞ്ഞാല്
ആ ശരിയാണ്, ശരിയാണ്. 73 കാലം മുതൽ എല്ലാ കേരളത്തിലുള്ള കൊല്ലം ജില്ലയിലെ മുഴുവൻ, തിരുവനന്തപുരം ജില്ല ഏത് പിന്നെ മീറ്റിങ്ങുകളിലായാലും ശരി, ഏതിലും ഞങ്ങൾ ഒന്നിച്ചാണ് പോകുന്നത്.
ആ ഉം, ഉം, ഉം,
KSFDC അവിടെ നമ്മൾ മീറ്റിങ്ങുകളുണ്ട്, അവിടെ പോകും.
ഉം,
പിന്നെ അതുപോലെ ഫെസ്റ്റിവൽ, ഈ ഫിലിം ഫെസ്റ്റിവൽ, അതിനൊക്കെ ഞങ്ങൾ ഒന്നിച്ചാണ് പങ്കെടുക്കുന്നത്.
ഉം, ഉം, ഉം,
അത് വളരെ കാലം ഏതാണ്ട് 2005 വരെ കണ്ടിന്യൂസ് ആയിട്ട് പങ്കെടുക്കുമായിരുന്നു.
ഉം,
പിന്നെ അതിനുശേഷം അദ്ദേഹത്തിന് യാത്ര ചെയ്യാനൊക്കെ ഒരു വന്നിരുന്നുണ്ട്.
ഉം, ഉം. ബുദ്ധിമുട്ടാണ്.
അതിനുശേഷം പിന്നെ എന്നാലും മാക്സിമം കേരളത്തിലെ കലാപ്രസ്ഥാനങ്ങൾ, ലൈബ്രറികൾ ഇതിനൊക്കെ സഹായം ചെയ്ത് ജില്ലയിലെ ഒരുപാട് സ്ഥാപനങ്ങൾ.
ഉം, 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 ഉം. എങ്ങനെയാണ് രവി മോലാളിയോടൊപ്പമുള്ള ഒരു യാത്ര തുടങ്ങിയത്? എങ്ങനെയാണ് അവിടെ വന്ന് ചേർന്നത്?
അത് ഞാൻ 1973 ആണ് ഇതിൻ്റെ ഈ ഇദ്ദേഹവുമായിട്ട് കൂടുതൽ അടുത്ത് വന്നത്.
ഉം,
അതിന് ഒരു അക്കൗണ്ട് സെക്ഷനിൽ അക്കൗണ്ട് BCom ഇതായതുകൊണ്ട് അക്കൗണ്ട്സിൽ ഇരിക്കുമായിരുന്നു.
ഉം,
അപ്പോൾ അത് കഴിഞ്ഞ് ഇദ്ദേഹം വന്നപ്പോൾ എന്നെ അതിലോട്ടങ്ങ് വിളിച്ച്. അപ്പോൾ എനിക്ക് ഇവിടുത്തെ പത്രക്കാരുമായിട്ടും ഇതൊക്കെ ആയിട്ട് നല്ലൊരു ബന്ധം അന്നുണ്ടായിരുന്നു.
ഉം, ഉം,
എൻ്റെ ഒരു കസിൻ ദേവാനന്ദനുണ്ടായിരുന്നു.
ഉം, ഉം, ഉം,
അപ്പോൾ ആ ഒരു ബന്ധത്തിൽ എനിക്ക് ഒരു ലിങ്ക് കിട്ടി.
ഉം,
അപ്പോൾ അത് പറഞ്ഞ് അങ്ങനെയാണെങ്കിൽ സിനിമയിലോട്ട് അങ്ങ് വന്നു.
ഉം,
അപ്പോൾ അത് 73 അച്ചാണി പടം തുടങ്ങി റിലീസ് ചെയ്ത് അന്ന് മുതൽ അതിൻ്റെ ഫുൾ ചാർജ് ചെയ്യുന്നു.
ആ, ഉം, ഉം, ഉം,
അത് കഴിഞ്ഞ് പിന്നെ അച്ചാണി ഒരു സാമ്പത്തിക വിജയമായിരുന്നു.
ഉം,
ആ പൈസയാണ് പബ്ലിക് ലൈബ്രറിയിൽ ഇൻവെസ്റ്റ് ചെയ്തത്. അതിനുശേഷം ഒരു ഒരാൾ പറഞ്ഞ ഒരുപാട് സിനിമ, കമേഴ്ഷ്യൽ സിനിമകൾ വരുന്നുണ്ട്.
ഉം, ഉം,
പക്ഷെ അതൊക്കെ അത് 25 ദിവസം 50 ദിവസം കൊണ്ടങ്ങ് പിന്നെ അതിനെപ്പറ്റി ഒരു അറിവുമില്ല, പിന്നെ ആരും സ്മരിക്കുന്നില്ല.
ഉം. അതെ അതെ.
അപ്പം അതിന് നല്ല സിനിമകൾ എല്ലാ കാലത്തും നിൽക്കത്തക്കവണ്ണം നല്ല ക്വാളിറ്റിയുള്ള നല്ല നല്ല സിനിമ, രാജ്യാന്തര തലങ്ങളിൽ എത്തിക്കാവുന്ന സിനിമകൾ വേണം. അതിന് പറ്റിയ ആളുകളെ കണ്ടു. അങ്ങനെയാണ് അരവിന്ദൻ വരുന്നത്.
ഉം. വരുന്നത്.
അരവിന്ദൻ്റെ ഉത്തരായണം കണ്ടപ്പോൾ മുതലാളിക്ക് അദ്ദേഹത്തിൻ്റെ പ്രതിഭ മനസ്സിലായി.
ഉം, ഉം, ഉം.
നല്ല സിനിമയാണ്. ഞങ്ങളത് വിതരണത്തിനെടുത്തത്.
ഓക്കെ. ആ,
അതൊന്ന് കമേഴ്ഷ്യൽ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ആരും എടുക്കുന്നില്ല.
ആ.
അപ്പോൾ ഞാൻ പോയി കോഴിക്കോട് പോയി ഇവരെല്ലാം കണ്ട് മുതലാളി പറഞ്ഞ പോയി സംസാരിച്ച് എല്ലാം എഗ്രിമെൻ്റൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ ഡിസ്ട്രിബ്യൂഷൻ എടുത്ത് ഞങ്ങളത് പ്രദർശനം തുടങ്ങിയത്.
ഉം, ഉം,
അപ്പോൾ അത് നല്ലൊരു പിന്നെ മുതലാളിക്ക് പടവും ഇഷ്ടപ്പെട്ടു, ആൾക്കും വലിയ സാമ്പത്തിക ലാഭമല്ല, ഇത് നഷ്ടമില്ലാതെ പോയി.
ഉം,
അപ്പോൾ ഇങ്ങനെ നല്ല പ്രതിഭകളുണ്ട്, അങ്ങനെയുള്ളവർക്ക് ചാൻസ് കൊടുക്കണമെന്ന് പറഞ്ഞാണ് ഈ കമേഴ്ഷ്യൽ 4 സിനിമ കമേഴ്ഷ്യലായിട്ട് പിടിച്ചിട്ടുണ്ട്.
ഉം, ഉം, ഉം,
അത് അന്വേഷിക്കണത്തില്ല, ലക്ഷപ്രഭു, കാട്ടുകുരങ്ങ്, അച്ചാണി.
ഉം, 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 ഉം,
ഇത് കഴിഞ്ഞ ശേഷം നേരെ തിരിഞ്ഞ് പിന്നെ 11 പടം ഈ ന്യൂ വേവ് ജനറേഷൻ അല്ല, ഇത് ന്യൂ വേവ് സിനിമ പിടിച്ച്.
ഉം. വേണ്ടി ചെയ്തിട്ടുണ്ട്. ആ, പിടിച്ചിട്ടുണ്ട്.
അത് അരവിന്ദൻ, അടൂർ ഗോപാലകൃഷ്ണൻ, MT Vasudevan Nair.
ഓ.
അപ്പോൾ അവർ ആദ്യത്തെ 5 പടം അരവിന്ദനായിരുന്നു.
ഉം.
പടപ്പേര് പറയുന്നത് ഇത് പിന്നെ കാഞ്ചന സീത, വളരെ വിവാദമായ പടമാണ്.
ഉം. ഉം. ഉം.
തമ്പ്, സർക്കസുകാരുടെ ജീവിതം പറയുന്നത്.
ഉം. ഉം.
പിന്നെ കുമ്മാട്ടി, കുട്ടികളുടെ പടം.
ഉം. ആ.
പിന്നെ ഇത് എസ്തപ്പാൻ, അത് രാജൻ കക്കടൻ അവധൂതൻ്റെ ഒരു വേഷം.
ഉം. ഓക്കെ.
അത് അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം പോക്കുവെയിലൊക്കെ വന്നപ്പോഴത്തേക്ക് അത് കുറച്ച് ആളുകൾക്ക് തീരെ ഇഷ്ടപ്പെടാതെ വന്നു.
ഉം. ഉം. ഓക്കെ.
അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഒരു ചേഞ്ച് വേണമല്ലോ എന്ന് പറഞ്ഞ് അങ്ങനെ അടൂർ വന്നു.
ഉം. ഉം. ആ. ഓക്കെ.
അപ്പോൾ അടൂർ ഇങ്ങനെ അവിടെ ഈ കുറച്ചാളായിട്ട് പതിന്ന് മാറി നിൽക്കുക ചിത്രലേഖയിൽ നിന്ന്.
ഉം.
അപ്പം കൊടിയേറ്റം ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം അപ്പം ഞാൻ ഇങ്ങനെ ആലോചിക്കാൻ, അപ്പം മുതലാളി എന്നെ വിളിച്ച് അടൂരിട്ടൊക്കെ പറഞ്ഞിങ്ങനെ ഒന്ന് സംസാരിക്കണം വേണം.
ഉം. ഉം.
അപ്പോൾ പിന്നെ ഞാൻ പോയി കൂടെ വിളിച്ചുകൊണ്ട് വന്ന് അങ്ങനെ ഡിസ്കസ് ചെയ്തപ്പോൾ ഒരു സ്ക്രിപ്റ്റ് റെഡി ആയിട്ടുണ്ട്. നല്ലൊരു ഇന്നത്തെ നമ്മുടെ സമൂഹത്തിലെ ഒരു ജീർണതയെ പറ്റിയൊക്കെ ഉള്ളൊരു ഒരു കഥയാണ്, കുറച്ച് കോമഡിയൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് എലിപ്പത്തായം, അത് ഒരാൾ ഒരു കുടുംബത്തിലെ നായർ കുടുംബത്തിലെയാണ്, അങ്ങനെ ജോലി ചെയ്യാതെ ജീവിക്കുന്ന ഒരാളാണ്, അനങ്ങത്തില്ല, ആ കസേര ഇരുന്നാൽ അവിടെ തന്നെ വിശരിയും കൊണ്ട് അവിടെ ഇരിക്കുന്ന ആ ഒരു ക്യാരക്ടറായിരുന്നു.
ഓക്കെ. ഉം. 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 ആ.
പിന്നെ അങ്ങനെ ഒരു തൊട്ട് ബന്ധങ്ങളുണ്ട്.
ആ. ഓക്കെ.
അത് നാഷണൽ അവാർഡ് കിട്ടി.
ഓ. ഉം.
അത് കഴിഞ്ഞിട്ട് ഉടനെ അടുത്ത വർഷം മുഖാമുഖം, അത് ഇതിൻ്റെയാണ് നമ്മുടെ രാഷ്ട്രീയക്കാരുടെ മൂല്യച്യുതി.
ഉം. ഉം.
അത് പഴയ CPM-കാരുടെ ആണ് എന്നൊക്കെ തോന്നുന്നു, അവരൊക്കെ എതിർപ്പുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ അത് അങ്ങനെ ഒരു നേതാക്കൾ വരുന്ന മാറ്റം അത് കഴിഞ്ഞ ശേഷം പിന്നെ അനന്തരം, അതൊരു സോഷ്യൽ തീമാണ്.
ആ. ഉം. ഉം. ഉം.
പിന്നെയാണ് വിധേയൻ.
വിധേയൻ. ഓക്കെ.
വിധേയൻ സക്രിയയുടെ കഥ, അത് കർണാടകയിലാണ് കംപ്ലീറ്റ് അവിടെ.
ഉം. ഉം. ഓക്കെ.
അപ്പോൾ അതും കഴിഞ്ഞ ശേഷം പിന്നെ കുറച്ച് ഗ്യാപ്പ് വന്നു. അപ്പോൾ പിന്നെ MTയുടെ മഞ്ഞെടുത്തു.
ഉം.
മഞ്ഞ് വളരെ പ്രതീക്ഷയോടെ എടുത്തതാണ്. പക്ഷെ അതിനകത്തൊരു ആർട്ടിസ്റ്റ് സെലക്ഷനൊക്കെ ഇച്ചിരി പാളിച്ചയായിപ്പോയി.
മോശമായിരുന്നു. ഉം. ഉം.
പിന്നെ സ്ക്രിപ്റ്റ് ഹിന്ദി കൂടുതലായിപ്പോയി.
ഉം. ഉം.
അങ്ങനെ വന്നപ്പോഴത്തേക്ക് ഈ കമേഴ്ഷ്യലും ആയില്ല, മറ്റേ അവാർഡും കിട്ടിയില്ല, ഒന്നുമില്ലാതെ ഒരു സാമ്പത്തികം ഒന്നും കിട്ടിയില്ല.
ഉം. സാമ്പത്തികമായിട്ടും പരാജയം. ആ.
അത് മാത്രമേ ഉള്ളൂ.
അതെ. ആ.
അത് പിന്നെ അതിൻ്റെ ക്യാരക്ടർ സെലക്ഷനിലൊക്കെ വന്ന് പറ്റിയതാണ്. തൊട്ട് നമ്മൾ ഇതോടെ നോക്കി ചെയ്തതാ, ഇന്ത്യ മറ്റേ ഔട്ട്സൈഡ് കേരള കൂടെ ചേർത്ത് നോക്കി ചെയ്തതാണ്.
ഉം. പിന്നീട് ആ. ശരി. അതെ. ആ. പക്ഷേ ഇതിപ്പോ നമുക്കറിയാം, രവി മുതലാളി എന്ന് പറയുമ്പോൾ നമ്മുടെ കൊല്ലത്തൊരു മുതലാളി എന്ന് പറഞ്ഞാൽ രവി മുതലാളിയാണ് അല്ലേ?
അതെ, തീർച്ചയായും
ഒരുപാട് സംഭാവനകൾ കൂടി നമ്മുടെ ഈ കലാപരമായിട്ട് സാംസ്കാരികപരമായിട്ടും ഒക്കെ കൊല്ലത്തിന് ഒരുപാട് സംഭാവന നൽകിയിട്ടുള്ള മുതലാളിയാണ്. അദ്ദേഹത്തിനോടൊപ്പം ഇത്രയും വർഷം നിന്നു. പ്രണവമുഷ എന്ന് പറഞ്ഞ 2 തിയേറ്ററിന്റെ ചാർജ് ഇന്നും ഉണ്ട്.
ഇപ്പൊ ഇന്നുമുണ്ട്, ഇന്നും തുടരുന്നുണ്ട്, ഇന്നും തുടരും.
എങ്ങനെയാണ് ഇപ്പോഴും ആ ഒരു അതോടൊപ്പം തന്നെ ജനറൽ പിക്ചേഴ്സിന്റെ വിതരണത്തിന്റെയും ചാർജ് അല്ല ഉണ്ടായിരുന്നു.
അതെ, അതുകൊണ്ട് ഞാൻ ജനറൽ പിക്ചേഴ്സ് പ്രൊഡക്ഷൻ എൻ്റെ ഡിസ്ട്രിബ്യൂഷൻ, എക്സിബിഷൻ മൂന്ന് ശാഖയിലും ഒരാൾ തന്നെയാണ്.
ഉം. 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 അത്രയും വിശ്വസിച്ച് ഏൽപ്പിക്കുന്ന ബന്ധം.
വളരെ വിശ്വാസം ഉണ്ടായിരുന്നു.
ഉം.
ആ വിശ്വാസം ഞാൻ തെറ്റിക്കാതെ അതുവരെ കൊണ്ടുപോയി.
ഉം. കൊണ്ടുപോയി. ഇന്നും ഇപ്പൊ എങ്ങനെ പോകുന്നുണ്ട് ഇത്തരം ഈ ഒരു മേഖലയൊക്കെ എങ്ങനെ പോകുന്നു?
ഈ മേഖല, സിനിമാ മേഖല ഇപ്പം തിയേറ്റർ വലിയ വലിയ വലിയൊരു മെച്ചമില്ല. പിന്നെ നഷ്ടമില്ലാതെ കൊണ്ടുപോകാനുള്ള ശ്രമം നടത്തുന്നുണ്ട്, നഷ്ടമില്ലാതെ പോകുന്നുണ്ട്.
ഉം. ഉം.
പണ്ടത്തെ പോലെ ഒരു ലാഭം നമുക്ക് പ്രതീക്ഷിക്കാനൊക്കത്തില്ല.
ഉം.
ചിലപ്പോൾ ഒരു
ഇന്നും ഇപ്പം ഈ ഒരു തൊഴിൽ തന്നെ തുടരുന്നു. അദ്ദേഹം ഇല്ല, പക്ഷെ എന്നിട്ടും അങ്ങനെ തുടരുന്നു.
ഇല്ല, തുടരുന്നു. അത് ഞാൻ അത്രത്തോളം അതിനോടത്തോട്ട് ആത്മാർത്ഥമായി ശ്രമിക്കുന്നു.
ആ. ഉം.
ഇത് ഇച്ചിരി ഇച്ചിരി പ്രയാസമുള്ളൊരു ജോലിയാണ്. കാരണം ഈ പടങ്ങൾ ചാർട്ട് ചെയ്തെടുക്കണം, നല്ല പടങ്ങൾ കണ്ടുപിടിക്കണം.
ഉം. ഉം.
അതൊക്കെ ഒരു ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ആദ്യത്തെ പടവും ഇന്നത്തെ ഇപ്പം റിലീസ് ചെയ്യുന്ന പടവും തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ.
വളരെ വ്യത്യാസമല്ലേ.
ആ.
നമ്മൾ അന്നത്തെ കാലത്തെ പടങ്ങൾ വെച്ചാൽ ഫാമിലി ഇഷ്ടപ്പെടും, അതിനകത്ത് പാട്ടുകൾ പോലും നമ്മളെ ഓർമ്മയിൽ നിൽക്കും.
ഉം. ആ, തിയേറ്ററിന് മാറ്റം വന്നില്ലേ?
ഇല്ല, മൊത്തത്തിൽ ആ മാറ്റം വന്നു. അതൊരുമാതിരി ഇപ്പം എല്ലാം ഒരേ തരത്തിലുള്ള പാട്ടുകൾ, വരികൾ മനസ്സിലാവത്തില്ല.
ഉം. ഉം.
അതിൻ്റെ ഗാന ഗാന ഇതുണ്ട്, രചയിതാവിനും എന്താ എഴുതിയിരിക്കുന്ന ആ രൂപത്തിലല്ല മ്യൂസിക് വരുമ്പോൾ.
ആ. അല്ല, ഇപ്പൊ സാറിന്റെയൊക്കെ കാലത്ത് ആദ്യമൊക്കെ ഈ ഒരു 73-ലെ പടം എന്നൊക്കെ പറയുമ്പോ അന്ന് തിയേറ്ററിൽ പ്രദർശിപ്പിച്ചിരുന്ന രീതിയും ഇപ്പോഴത്തെ ഒക്കെ, അന്ന് ചിലപ്പോ ഈ പെട്ടി വരാൻ വേണ്ടി പെട്ടിയിലൊക്കെ കൊണ്ടല്ലേ?
ആ പെട്ടി, അതെ അതെ. ഇപ്പം അതില്ല.
ആ.
ഇപ്പം ഡിജിറ്റലാണല്ലോ.
ആ.
ഡിജിറ്റലാകുമ്പോൾ അവർ കൊണ്ടുവന്ന് കണ്ടന്റ് ഇട്ട് തരുമോ, അല്ലെങ്കിൽ മറ്റേ ഇതിൽ വരുന്നുണ്ട്, എയറിൽ വരുന്നുണ്ട്.
ഉം. ഉം. ഉം.
ഞങ്ങളെല്ലാം കണ്ടന്റ് കൊണ്ടുവരുവാണ്.
ഉം. ആദ്യത്തെ ആ ഒരു പെട്ടി കൊണ്ടുവന്നൊരു ഓർമ്മയുണ്ടോ?
അയ്യോ, അത് ഭയങ്കര അത് ടെൻഷൻ എന്ന് വെച്ചാൽ ഈ മദ്രാസിൽ നിന്ന് പെട്ടി ഇറങ്ങാൻ താമസിച്ച് ചിലപ്പം ഈ സാമ്പത്തിക കുഴപ്പം കൊണ്ട് നമ്മളെല്ലാം ഒട്ടിച്ച് റെഡിയാക്കി ടിക്കറ്റൊക്കെ റെഡിയാക്കി വെക്കുമ്പോഴായിരിക്കും പിന്നെ അവിടെ സാമ്പത്തിക പ്രശ്നം, രൂപ കൊടുക്കാൻ കാണത്തില്ല.
നിന്നപ്പോ? ആ. ഉം. ആ. ഉം. ഉം. ഉം.
പിന്നെ അത് കൊണ്ട് കൊടുത്ത് കൊണ്ടുവരുന്നതിന് തന്നെ ഒരു താമസം, ട്രെയിനിലും ഫ്ലൈറ്റിലും ഒക്കെ ആയിട്ടൊക്കെ കൊണ്ടുവന്ന് ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു.
ഉം. ഉം. ഉം.
ഇപ്പം ആ ഒരു ബുദ്ധിമുട്ടില്ല.
ഇല്ല. ഇത്രയും.
ഇപ്പം നമ്മൾ ആ പറയുന്ന ഡേറ്റിൽ ഇന്ന് റിലീസാണെങ്കിൽ തലേന്ന് രാത്രി കൊണ്ടുവന്ന് കണ്ടന്റ് തരും.
ഉം. ഉം. ആ, ഓക്കെ. ഇപ്പൊ ഇടയ്ക്കൊരു സിനിമയിൽ മുഖം കാണിച്ചു തമ്പിലാണ്.
ആ തമ്പില് അതൊരു അഭിനയമൊന്നുമല്ല. അത് അടൂരിൻ്റെ അല്ല അരവിന്ദൻ്റെ പടങ്ങളിൽ ആർക്കും അഭിനയമൊന്നുമില്ലല്ലോ.
ആ. ആ.
നടന്നു പോകുന്നൊരു ആളായതുകൊണ്ട് അങ്ങനെ.
ലൊക്കേഷൻ ഓർമ്മ എന്താണ് അദ്ദേഹത്തിനോടൊപ്പം?
ലൊക്കേഷൻ ഇവിടെ തിരുനാവായി
ആ, അല്ല, അത് അങ്ങനെ പല ലൊക്കേഷനുകളിലും പോയിട്ടുണ്ടല്ലോ. അപ്പൊ എന്തായിരുന്നു ആ ഒരു ഓർമ്മ?
പോയിട്ടുണ്ട്. എല്ലാ ലൊക്കേഷൻ. അയ്യോ, അത് വളരെ ഞങ്ങൾ നമ്മൾ ഈ സകലതും മറന്ന് അത് ഉത്സവം പോലെയായിരുന്നു അവിടുത്തെ ഒരു ജീവിതം.
ഉം. ഉം. ഉം.
എല്ലാവരും അരവിന്ദൻ ശരി, മറ്റേ sound engineering, cameraman Shaji sir, ഇവരെല്ലാം ഒരുമിച്ച് പ്രത്യേക റൂമൊന്നും എടുക്കത്തില്ല, എല്ലാം ഒരു ഹാളിൽ തീർന്നിട്ട് ആ രീതിയിൽ ഗ്രാമീണ അന്തരീക്ഷത്തിലല്ലേ കൂടുതലും.
ഉം. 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 ഉം.
ഹോട്ടലിലൊക്കെ പോകണമെങ്കിൽ ദൂരെ പോകണം.
ഉം.
അപ്പോൾ ആ ഒരു വലിയൊരു കൂട്ടായ്മയായിരുന്നു.
ഉം. അദ്ദേഹത്തിനോടൊപ്പം സത്യത്തില് രവി മുതലാളിയുടെ ഒപ്പം യാത്ര ചെയ്തത് എന്താണ് എന്ന് ചോദിച്ചാൽ ശരിക്കും മാനേജറാണ്, എല്ലാ കാര്യങ്ങളും നോക്കുന്നു. എങ്കിലും അദ്ദേഹവുമായിട്ടുള്ള അല്ലാതെ പറയുകയാണെങ്കിൽ ഒരു വ്യക്തിബന്ധം എത്രത്തോളം കാത്തു സൂക്ഷിച്ചിരുന്നു?
അത് അദ്ദേഹത്തിനുള്ള ഇഷ്ടം വെച്ചാൽ നമ്മൾ എല്ലാം എന്ത് പറഞ്ഞാലും ഏത് കാര്യം വന്നാലും എന്നെ അറിയിക്കും.
ഒരു സൗഹൃദമാണോ?
ആരാ വന്നാലും സാഹിത്യകാരന്മാരും കലാകാരന്മാരും ആര് വന്നാലും എന്നെ കൂടെ ഒന്ന് പരിചയപ്പെടുത്തും.
കുടുംബത്തിലെ അംഗമാണ്. ഉം.
എന്നെ കൂടെ ഒന്ന് പരിചയപ്പെടുത്തി സംസാരിച്ചിട്ട് പോകത്തുള്ളൂ.
ഉം.
അപ്പോൾ അങ്ങനെ വരുമ്പം ഈ കേരളത്തിലുള്ള എല്ലാ കലാകാരന്മാരായിട്ടൊരു നല്ല ബന്ധമുണ്ട്.
ഉം. ഉം.
അത് നമ്മുടെ ഈ ഇദ്ദേഹമുണ്ട്, മറ്റേ അടൂർ വന്ന്, പിന്നെ കാനായി കുഞ്ഞിരാമൻ, പിന്നെ MV ദേവൻ, ആർട്ടിസ്റ്റ് നമ്പൂതിരി, ഇവരെല്ലാം ഇവിടെ എല്ലാവരും ഇവിടെ വരുമായിരുന്നല്ലോ.
ഉം. ഉം. ഉം.
സകല അതാണ് നമ്മളെ ഒരു വലിയ അസറ്റ് എന്ന് പറഞ്ഞത്, ഇത്രയും പേരുമായിട്ടുള്ള ഒരു ബന്ധം.
അതെ. സാർ ഇപ്പം ഏതൊക്കെ മേഖലയിൽ ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്? എന്തൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു നാടകവുമായി ബന്ധപ്പെട്ട്? നാടക സംഘം.
നാടകമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ കലയുടെ പ്രസിഡന്റായിരുന്നു.
ഉം.
അത് അവിടെ ഒരു മാസത്തിലൊരു നാടകം എന്നുണ്ട്.
ഉം. ഉം.
പിന്നെ അതിൻ്റെ പ്രസിഡന്റ് ഇപ്പം വളരെ പ്രയാസം, ആളുകളും കുറവ്, സാമ്പത്തികമില്ല, പൈസ കിട്ടുന്നില്ല.
ഉം. ഇത് രവിമുതലാളിയുടെ കാലം മുതൽ ചെയ്തുകൊണ്ട് വന്നിരുന്ന.
അതിന് രവിമുതലാളി ഫൈൻ ആർട്സിൻ്റെ രവിമുതലാളി ഫൈൻ ആർട്സിൻ്റെ പ്രസിഡന്റായിരുന്നു.
ഉം. ഉം.
സ്ഥാപിച്ചത് ഞാൻ, അതിൻ്റെ സ്ഥാപക മെമ്പർ ഞാനായിരുന്നു ഈ ഫൈൻ ആർട്സിൻ്റെ.
ഉം. ഉം. ഓക്കെ.
അത് കഴിഞ്ഞ ഒരു 3 വർഷം കഴിഞ്ഞപ്പോൾ ഞങ്ങളൊക്കെ പോയി, പുതിയ ചെറുപ്പക്കാരായിരുന്നു എല്ലാം പോയിട്ട് പിന്നെ മുതലാളി പ്രസിഡന്റായിട്ട് വന്ന് ഞങ്ങൾ.
ഉം. ഉം. ഉം.
അപ്പോൾ അതിൽ നിന്ന് പിരിഞ്ഞവരാണ് ഈ കല ഉണ്ടാക്കിയത്.
ഓക്കെ.
അപ്പോൾ അതിൻ്റെ കൂടെയായി ഞാൻ അങ്ങനെ
ഞാൻ ഇപ്പോഴും നാടകം ഒരു മാസത്തിലൊന്നുണ്ട്.
ഒരു മാസം നാടകം, ഒരു മാസം
ആഹാ. ഇപ്പൊ എവിടെയൊക്കെ വെച്ചിട്ടാണ് അപ്പൊ നാടകമൊക്കെ നടക്കുന്നത്?
നാളെ നടന്ന സോപാനം
സോപാനത്തിൽ നടക്കും. അവിടെ തന്നെയാണ്.
അവിടെ തന്നെ ആളുകൾ വളരെ കുറവാണ്.
ആളുകൾ എത്രത്തോളം വരുന്നു? പക്ഷെ ഈ കലോത്സവ സമയത്ത് എനിക്ക് തോന്നുന്നു നാടക മത്സരം കാണാൻ ഇഷ്ടം പോലെ ആളുകളായിരുന്നു അല്ലേ?
അതുണ്ട്. ഈ നാടക മത്സരം കാണാൻ ഒരുപാട് ആളുണ്ടായിരുന്നു. പക്ഷേ ഈ മാസം തോറുമുള്ള നാടകം വളരെ അവർക്കൂടെ ഒരു തോന്നിയാലേ കൊള്ളാം എന്ന് ആർട്ടിസ്റ്റിനെയൊക്കെ നോക്കി അങ്ങനെ അങ്ങനെ വരുന്നുള്ളൂ പിന്നെ മറ്റേ ഇപ്പോൾ എല്ലാവർക്കും നാടകം ഇപ്പം വേറൊരു പരിപാടിയിലോട്ട് പോകാനും ഒക്കുന്നില്ല.
ഉണ്ടായിരുന്നു. ഉം. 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 വരുന്നുള്ളൂ. ഓക്കെ. നാടകത്തിന്റെ രീതി മാറിയല്ലോ. ഉം.
ഇപ്പോൾ സംഗീത പരിപാടി വെച്ചാലും പറ്റില്ല,
ഉം. Okay okay.
Dance വെച്ചാലും നല്ല ആർട്ടിസ്റ്റിനൊക്കെ വേണം, ഇല്ലാന്നുണ്ടെങ്കിൽ വരത്തില്ല.
ഉം. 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 ഉം.
ശരി, നമ്മളിപ്പോൾ ഒരു നല്ല സംഗീതജ്ഞനാണ്, കൊല്ലത്തെ ഒരു 1-2 പേരൊക്കെ വിളിച്ച് ഞങ്ങളകത്തിട്ടൊന്നും അവസാനം 10 പേര് പോലും ഇല്ല.
ഉം. ഉം. രവിമുതലാളിക്ക് നമ്മളുടെ കൊല്ലം ശരിക്കും ഒരു നല്ല സ്ഥാനം നൽകിയെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ടോ? രവിമുതലാളിയെ കൊല്ലംകാർ ഏറ്റെടുത്ത ഒരു വ്യക്തിയാന്ന് തോന്നിയിട്ടുണ്ടോ?
അതെ, കണിശായിട്ട്
ആണ്. എന്താണ് അദ്ദേഹത്തിന് ജനങ്ങളോടുള്ള സ്നേഹം, അല്ലെങ്കിൽ ജനങ്ങൾക്ക് അദ്ദേഹത്തോടുള്ള സ്നേഹം തൊട്ടറിഞ്ഞ എന്തുകൊണ്ടാ?
ജനങ്ങളെ അദ്ദേഹം സ്നേഹിച്ചു, കൂടുതൽ വരുന്ന ആരെയും വെറുപ്പിക്കാതെ എല്ലാവരും, പ്രത്യേക രാഷ്ട്രീയങ്ങളൊന്നും ഇല്ലായിരുന്നല്ലോ, എല്ലാവരും ഒരുപോലെ, എല്ലാ രാഷ്ട്രീയക്കാരും ഒരുപോലെ തന്നെ കാണും, പ്രത്യേകിച്ച് ആരോടെയും ഒരു അടുപ്പമില്ല.
ഉം. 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 ഉം.
പിന്നെ ജനങ്ങളുടെ ആവശ്യങ്ങൾ പറഞ്ഞാൽ തൊഴിലാളികളുടെ ഈ അദ്ദേഹം പറഞ്ഞത് വ്യവസായത്തിന് ചെയ്ത് കിട്ടുന്നതിൻ്റെ ഒരു ഭാഗം തൊഴിലാളികളുടെ ക്ഷേമത്തിന് വേണ്ടി മാറ്റിവെക്കണം.
ഉം.
അവരുടെ ചില കുട്ടികളെ പഠിപ്പിക്കും, അവരുടെ അഡ്വാൻസ് ജോലി ചെയ്യുന്നപ്പം ഇത്ര രൂപ രോഗം വന്നാലും ഉടനെ രൂപ കൊടുക്കും, അതൊക്കെ അങ്ങനെ കൊടുത്ത് സഹായിക്കുമായിരുന്നു.
ഉം. ഉം. അദ്ദേഹത്തിന്റെ ഒരു ശില്പം വരാൻ പോകുന്നു.
ശില്പമല്ല, ഇപ്പം ഇത് സ്മൃതി മണ്ഡപം മരിച്ച അവിടെ നാളെ 8-ാം തീയതി ഒരു വർഷം തികയുന്നത്.
ഉം. സ്മൃതി മണ്ഡപം. ഉം. ആ.
അപ്പോൾ അവിടെ ഒരു 1000 സ്ക്വയർ ഫീറ്റിൽ ഒരു സ്മൃതി മണ്ഡപം, ഈ പുഷ്പ അർച്ചന നടത്താനും ആളുകൾക്ക് വന്ന് ധ്യാനിക്കാനും ഒക്കെ ആയിട്ടുള്ള രീതിയിൽ അതിൻ്റെ സ്ട്രക്ചറായി തുടങ്ങിയതേ ഉള്ളൂ.
ഉം. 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 തുടങ്ങി.
അതിൻ്റെ വിപുലമായ തോതിനി വരും. ഇപ്പോൾ 8-ാം തീയതിക്ക് വേണ്ടി തൽക്കാലം എല്ലാം ഒന്ന് ശരിയായി.
ഉം.
കാനായി കുഞ്ഞിരാമൻ്റെ ഇതിലാണ് നടക്കുന്നത്.
നടക്കുന്നത്. അപ്പൊ 8-ാം തീയതി, അതായത് ഈ ജൂലൈ 3 ബർത്ത്ഡേ ആയിരുന്നു.
ആ
90-ാം ജന്മദിനം ആഘോഷിച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ മരണമായിരുന്നു അല്ലേ?
വരണം, അതെ. ആ വർഷം, ആ ആഴ്ച
സ്വവസതിയിലായിരുന്നു അന്ത്യം. അപ്പൊ ആദ്യത്തെ വാർഷികമാണ് വരുന്നത്.
ആ വർഷം
അതായത് അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ അത് ഏറെ വിഷമമായിരിക്കാം അല്ലേ? ഇത്രയും വർഷം ഒപ്പം നടന്നിട്ട്.
ഇത് എനിക്ക് ഏറ്റവും വളരെ ഒരുപാട് ഭാഗ്യം അദ്ദേഹത്തിനോട് ഒപ്പം എനിക്ക് കിട്ടി.
ഉം. ഉം.
പക്ഷെ ഒരു നിർഭാഗ്യം വന്നത് ആ ദിവസം ഇല്ലാതെ പോയി.
മരണസമയം ഒപ്പം ഉണ്ടായിരുന്നില്ല,
സമയത്ത് കാണിക്കാൻ ആ ഭൗതിക ശരീരം കാണാൻ പറ്റിയില്ല.
പറ്റിയില്ല.
ഞാനവിടെ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഭയങ്കര വിഷമമായിരുന്നു. മറ്റു എല്ലാവർക്കും അതുപോലെ തന്നെ നമ്മളെ അന്വേഷിച്ചായിരുന്നു.
ഉം.
പക്ഷേ ആ ഒരു വിഷമം ഇപ്പം ഈ സ്മൃതി മണ്ഡപം ഒരുക്കുന്നതിൻ്റെ കൂടെ ഞാനങ്ങനെ കൂടെ നിൽക്കുവാണ്.
ആ ആ അതെ, തീർച്ചയായും.
അത്രയെങ്കിലും ആ സ്ഥലമെങ്കിലും അവിടെ നിൽക്കാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു ആത്മസംതൃപ്തി
അതായത് ഇത്രയും ഒപ്പം നടന്നിട്ട് അദ്ദേഹത്തിന്റെ അവസാന ദിവസം ഒപ്പം ഉണ്ടായിരുന്നില്ല, കാണാൻ സാധിച്ചില്ല.
സാധിച്ചില്ല എന്നുള്ള ദുഃഖം
പക്ഷെ അതുകൊണ്ട് മനസ്സിലെന്നും ജീവിച്ചിരിക്കുകയല്ലേ, അല്ലേ?
മനസ്സിലെന്നും കാണും, മനസ്സിലെന്നും കാണും.
മനസ്സിൽ.
ഒരിക്കലും മറക്കാനൊക്കത്തില്ല.
ഉം.
ഒരിക്കലും അത് നമ്മുടെ മനസ്സിൽ നിന്ന് വിട്ടു പോകത്തില്ല.
അദ്ദേഹത്തിനോടൊപ്പം നടന്ന് ശരിക്കും ഒരു ജനങ്ങൾക്കിടയിൽ മറ്റൊരു സ്ഥാനം ചിലപ്പം സാറ് നേടിയിട്ടുണ്ട്, പ്രണവം രാജശേഖരൻ നിന്നും അല്ലേ?
അതെ അതെ അതെ.
അത് രവിമോലാളിയുടെ അടുത്ത ആൾ എന്നല്ലേ അറിയുന്നത്?
അദ്ദേഹത്തിന്റെ അടുത്ത ആളെന്നുള്ള ആ മഹത്വം, അദ്ദേഹത്തിനുള്ള മഹത്വം നമ്മളിലോട്ട് അല്പസ്വല്പം കിട്ടി.
ആ. ഉം. ഉം. അദ്ദേഹം ബാക്കി വെച്ചിട്ട് പോയുള്ള കാര്യങ്ങൾ കൊണ്ടുപോകുന്നു.
കൊണ്ടു കൊണ്ടു കൊണ്ടു
ഉഷ തിയേറ്റർ മുമ്പ് കുമാർ എന്നായിരുന്നു.
കുമാർ തിയേറ്റർ ആയിരുന്നു
എങ്ങനെയായിരുന്നു പിന്നീട് അതിൽ നിന്നുള്ള കുറെ മാറ്റങ്ങളും?
അത് വന്നത്.
ഉം.
അത് പഴയ നോൺ AC theatre ആയിരുന്നു.
ഉം.
വളരെ പഴയ മോഡൽ കസേരകളും പ്രൊജക്ഷനൊക്കെ.
ഉം. ഉം. ഉം.
നമ്മളൊന്നിനു ശേഷം അത് കംപ്ലീറ്റ് റിനോവേറ്റ് ചെയ്ത് അത് പിന്നെ പുതിയ കസേര, പുതിയ സ്ക്രീന് ഒക്കെ ചെയ്ത് AC ഒക്കെ വെച്ച് വന്നപ്പോഴത്തേക്ക് നല്ല തിയേറ്ററായി.
ഉം. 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 ഓക്കെ.
അതിന് അവർ മരിച്ച അമ്മ ഉഷാമ്മ മരിച്ച സമയമുണ്ട് ഉഷ എന്ന് പേര് ഉഷ.
പേരുമിട്ട്. ഓക്കെ. അപ്പം ഇപ്പം വളരെ നല്ല രീതിയിൽ പോകുന്നു.
ആ ആ കുറെ മാറ്റം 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 ആ 4K ഒക്കെ ആക്കി അത് വന്നിട്ടുണ്ട്.
പ്രണവത്തിലും കുറെ മാറ്റങ്ങൾ സംഭവിച്ചു. പ്രണവ തിയേറ്റർ അല്ലേ? ഓക്കെ ആക്കി.
4K ഈ ഇദ്ദേഹത്തിന് ഈ പേരിടുന്നതിനൊരു വലിയൊരു ഇതുണ്ട്.
ഉം. ആ.
എല്ലാം പ്രത്യേക ഇത് പ്രണവം, സോപാനം ഇതെല്ലാം ചേർന്ന് ആലോചിച്ചൊക്കെ അതൊക്കെ പറയും ചൈതന്യ കോർപ്പറേഷൻ, അങ്ങനെയൊക്കെയുള്ള ചില പേരുകളുണ്ട്.
ഉം. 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 ആ.
അതൊക്കെ അദ്ദേഹത്തിൻ്റെ ചില ഇതിൽ വരുന്നതാണ്.
ഉം. ഉം. അതേ, ഒരുപാട് സംഭാവനകൾ കൊല്ലത്തിന് നൽകിയിട്ടുണ്ട് എന്നുള്ള വളർച്ചയിൽ ഒരു പങ്ക് കൊല്ലത്ത് തന്നെ ചെലവഴിച്ചു.
അത് വളർച്ചയുടെ ഒരു പങ്ക് ഇവിടെ തന്നെ ചെലവഴിച്ചത്.
ചെലവഴിച്ചു. ഈ കൊല്ലം ജില്ലയ്ക്ക് നാണി അല്ലേ?
കൊല്ലം ജില്ലയ്ക്ക് കൂടുതൽ. ഓ നാണി, ഹോട്ടൽ നാണി.
നാണി, നാണി ആ പേരും അമ്മയുടെ പേരാണ്.
അമ്മയുടെ പേരാ, അമ്മയുടെ, അദ്ദേഹത്തിൻ്റെ അമ്മയുടെ പേരാ നാണി.
ഓക്കെ. എന്തായാലും ഇപ്പോ ഈ ജൂലൈ 8 ഒന്നാം ചരമവാർഷികമാണ് രവി മോലാളിയുടെ. കൊല്ലംകാർക്ക് സ്വന്തം രവി മോലാളിയാണ്.
അതെ.
എന്താണ് ഈ ഇത്രയും വർഷം കൂടെ നടന്ന ഒരാളെന്ന നിലയിൽ പറയാനുള്ളത്?
അല്ല, അദ്ദേഹത്തിൻ്റെ ഈ വേർപാട് അനിവാര്യമാണ്. വയസ്സായി, 60-90 വയസ്സായി, അസുഖങ്ങളായി.
അദ്ദേഹത്തിനെ എങ്ങനെ ഓർമ്മിക്കുന്നു എന്നുള്ളതാണ്.
അത് എപ്പോഴും എപ്പോഴും അത് ഈ അദ്ദേഹത്തിൻ്റെ സ്ഥാപനങ്ങളൊക്കെ നമുക്കെന്നും ഓർക്കത്തക്കമുള്ള സ്ഥാപനങ്ങളല്ലേ.
ഉം,
ഈ എനിക്കാണെങ്കിൽ തിയേറ്ററുകൾ ഏറ്റവും വലിയ ഇതാണ്.
ഉം, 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 ഉം,
ഇപ്പം ലൈബ്രറി ഗവേണിംഗ് ബോഡിയിലുണ്ട് ഞാൻ, അന്ന് മുതലേ ഉണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാ കാര്യങ്ങളും മുതലാളിയെ കൂടെ കൊണ്ടു നടന്ന അപ്പോൾ അദ്ദേഹത്തിന് ഒരു ഇതുണ്ടായിരുന്നു, ഈ ലൈബ്രറി ഒന്ന് പ്രവർത്തിക്കുന്നവരെ മാത്രമേ കമ്മിറ്റി എടുക്കാവൂ എന്ന് അങ്ങനെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
ഉം, ഉം,
അപ്പോൾ അങ്ങനെ ഞാൻ കൂടെ നടന്ന് അവിടുത്തെ കാര്യങ്ങൾ അദ്ദേഹം വന്നില്ലെങ്കിൽ ഞാൻ അവിടെ പോയി അത് ഈ 2008 വരെ അങ്ങനെയാണ് ചെയ്യുന്നത്.
ഉം, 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 ഉം,
പിന്നെ ഒരു ഇച്ചിരി മാറ്റം വന്നു, മുതലാളി സുഖമില്ല വന്ന് ആരും പോകാതെയൊക്കെ ആയി, സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ വന്നിട്ട് പിന്നെ ഇച്ചിരി മന്ദീഭവിച്ചു.
ഉം, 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 ഉം,
ഇപ്പം പിന്നെ വീണ്ടും ഈ പുതിയ ഭരണസമിതി വന്ന് ഒരു നന്നായിട്ട് തുടങ്ങി ഒരു വർഷം അല്ല 6 മാസം പോകണം.
ഉം.
ശരി.
എന്നും മനസ്സിൽ എന്നും ഇദ്ദേഹത്തിന് ഈ ലൈബ്രറി കാണുമ്പോഴും നമ്മൾ ഓരോ സാധനം കാണുമ്പോഴും അദ്ദേഹത്തിൻ്റെ മനസ്സ് ഇങ്ങനെ നമ്മളെ മനസ്സിൽ അന്നത്തെ ഓരോ സംഭവങ്ങളും നമ്മളിങ്ങനെ ഓർമ്മപ്പെടുത്തും.
അപ്പൊ ഉം, ഉം, ഉം. പഴയ ഏതെങ്കിലും ഒരു സംഭവം അദ്ദേഹവുമായിട്ടുള്ള, പ്രത്യേകിച്ച് ഈ സിനിമാ ലൊക്കേഷനിലൊക്കെ മറക്കാൻ പറ്റാത്ത ഒരു സംഭവം എന്തെങ്കിലും ഓർക്കുന്നുണ്ടോ? എന്ന് നമ്മൾ പറയത്തില്ലേ, എന്നും ഓർക്കുന്ന ഒരു സംഭവം എന്ന് പറയുന്നത്.
അത് പ്രത്യേക അങ്ങനെ എല്ലാ അത് വരാറില്ല.
എല്ലാം ഓർക്കപ്പെടുന്നു. ആ.
അദ്ദേഹത്തിൻ്റെ രീതി എന്ന് പറഞ്ഞാൽ ഷൂട്ടിംഗ് തുടങ്ങുന്ന ദിവസം വന്ന് സ്വിച്ച് ഓൺ ചെയ്യും.
ഉം,
സ്വിച്ച് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഫൈനൽ പ്രിൻ്റ് ആകുമ്പോൾ കാണാൻ വരും.
ഉം, ഉം,
അതിനുശേഷം പിന്നെ ഒന്നിലും ഇടപെടത്തില്ല.
ഉം.
അതാണ് അത്. ബാക്കി എല്ലാം ഡയറക്ടറുടെ കലയാണ്.
കണിശക്കാരനാണോ അദ്ദേഹം? അല്ല, അദ്ദേഹം ഒരു കണിശക്കാരനാണോ അതോ എങ്ങനെയായിരുന്നു അതെ? ആ ആ വാശിയൊന്നുമില്ല.
ഇല്ലില്ല, അഡ്ജസ്റ്റ് അങ്ങനെ ഒരു വാശിയൊന്നുമില്ല.
ഉം,
അഡ്ജസ്റ്റ് ചെയ്യുന്ന ആരെയും വെറുപ്പിക്കത്തില്ല.
ഉം, ഉം.
ആരെയും മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും ഒരു വേദന ഒന്നും വേദനിപ്പിക്കത്തില്ല.
ഓക്കെ.
അതൊക്കെ വളരെ ശ്രദ്ധിച്ചേ പറയത്തുള്ളൂ.
തീർച്ചയായും. എന്തായാലും വളരെ സന്തോഷം. ഈ ഒരു ഇത്രയും വർഷം, ഒരു 10-50 വർഷത്തോളം അല്ലേ?
50-51 വർഷം പോകണം.
51 വർഷം അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഓർമ്മ ദിനമാണ് ഈ ജൂലൈ 8. ഈ ഒരു ദിനം സാറിനെ പോലെ ഒരാൾക്കല്ലാതെ അത് ഓർത്തു പറയാൻ പറ്റത്തില്ല എന്നുള്ളതാണ്.
ഓർക്ക് പറ്റത്തില്ല.
ഇന്നും അദ്ദേഹത്തിന്റെ ആ സ്ഥാപനങ്ങൾ ആ ഉത്തരവാദിത്തത്തോടു കൂടി തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നു.
കൊണ്ടുപോകും.
എത്ര നാൾ വേണമെങ്കിലും അല്ലേ
എനിക്ക് ആരോഗ്യമുള്ളതാണ് മറ്റേ സിനിമാ തിയേറ്ററിന്റെ കാര്യം ഞാൻ എൻ്റെ ആരോഗ്യമുള്ളതാണ് കൊണ്ടുപോകും.
കൊണ്ടുപോകും.
പിന്നെ നമുക്ക് പറയാൻ ഒക്കത്തില്ല.
അതെ. മരണസമയത്ത് അമേരിക്കയിലായിരുന്നു, മകൾക്കൊപ്പമായിരുന്നു.
അമേരിക്കയിലെ അതെ
അന്ന് എത്താൻ സാധിച്ചില്ല. പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തിന്റെ സ്മൃതി മണ്ഡപത്തിന്റെ
സ്മൃതി മണ്ഡപത്തിൻ്റെ അതിൻ്റെ ആ നിർമ്മാണത്തിൽ പങ്കാളിയാകാൻ അതൊരു വലിയൊരു സംഭവമാണ്.
പങ്കാളിയാവുന്നു. തീർച്ചയായും.
നമ്മളില്ലെങ്കിൽ അവശതയായിട്ട് കിടന്നു മുമ്പിലെങ്കിലും ഇത് പറ്റുമോ?
ഉം, ഉം, ഉം.
അത് ആ ഒരു ദുഃഖം ഇല്ലാതെ നമുക്ക് സജീവമായിട്ട് അതിൽ പ്രവർത്തിക്കാൻ കഴിഞ്ഞു.
അതെ. ഓക്കെ, തീർച്ചയായും. ഞങ്ങളും ഇവിടെ, അതെ, ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട് ഇത്രയും സമയം നമ്മളോടൊപ്പം ചെലവഴിച്ചതിൽ.
അതൊരു ആത്മസംതൃപ്തി. ശരി ശരി ശരി
കമ്മ്യൂണിറ്റി റേഡിയോ ബെൻസിഗറിന്റെ നന്ദി അറിയിക്കുകയാണ് സാർ.
ശരി, നന്ദി, നമസ്കാരം.
അപ്പോൾ നമ്മളോടൊപ്പം ഇത്രയും നേരം ഉണ്ടായിരുന്നത് പ്രണവം രാജശേഖരൻ സാറായിരുന്നു. അദ്ദേഹത്തിന് കമ്മ്യൂണിറ്റി റേഡിയോ ബെൻസിഗറിന്റെ നന്ദി അറിയിച്ചുകൊണ്ട് പരിപാടി നിന്ന് ഇവിടെ പറയുന്നു ശ്രീലക്ഷ്മി എം എസ്.